ഞാൻ ആദ്യമായി വിശുദ്ധ ഖുറാൻ വായിച്ചത് CN Ahmed മൗലവിയുടെ പരിഭാഷയാണ്. എത്ര കഷ്ടപ്പെട്ടാണ് അദ്ദേഹം ആ പരിഭാഷ നിർവഹിച്ചത് എന്ന് നിങ്ങൾക്കറിയാം. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ പഠിക്കുന്ന കാലത്ത് ഖുറാൻ, വിശുദ്ധ ഖുറാൻ കണ്ടാൽ, നോക്കിയാൽ അമുസ്ലിങ്ങളുടെ കണ്ണ് പൊട്ടിപ്പോകും എന്നൊരു അന്ധവിശ്വാസം പ്രചാരത്തിലുണ്ടായിരുന്നു. പഠിക്കുന്ന കാലത്ത് എൻ്റെ ഉറ്റ കൂട്ടുകാരനായ MV Muhammad മദ്രസയിൽ നിന്നാണ് സ്കൂളിലേക്ക് വരിക. അപ്പോൾ ഈ മുസഹഫ് കയ്യിലുണ്ടാവും, മുസഹഫ് കൊണ്ടാണ് വരിക. അപ്പോൾ മുഹമ്മദ് ഒരിക്കലും മുസഹഫ് എന്നെ കാണിക്കില്ല. മുസഹഫ് കണ്ടാൽ എൻ്റെ കണ്ണ് പൊട്ടിപ്പോകുമെന്നാണ് അയാളും വിശ്വസിച്ചിരുന്നത്. വളരെ വൈകി CNന്റെ പരിഭാഷകൾ തപ്പിപ്പിടിച്ച് വായിച്ചപ്പോഴാണ് വിശുദ്ധ ഖുറാൻ ആരുടെയും കണ്ണ് പൊട്ടിക്കുന്ന ഗ്രന്ഥമല്ല, എല്ലാവരുടെയും കണ്ണ് തുറപ്പിക്കുന്ന ഗ്രന്ഥമാണ് എന്നെനിക്ക് മനസ്സിലായത്. ആ അർത്ഥത്തിൽ ഈ വേദ വെളിച്ചം 1400-ലധികം കൊല്ലം മുമ്പ് മാനവരാശിക്കായി അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിലൂടെ ലോകത്തിന് കൈവന്ന ഈ വേദത്തിന്റെ വെളിച്ചം എല്ലാവരിലേക്കും എത്തിക്കുക എന്ന വലിയ ദൗത്യമാണ് 10ാം മുജാഹിദ് സമ്മേളനം വളരെ ഉജ്ജ്വലമായ രീതിയിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത്രയേറെ ആളുകൾ ഈ കൊടും വെയിലിൽ വേനലിനെ വകവയ്ക്കാതെ വെളിച്ചത്തിലേക്ക് സഞ്ചരിക്കുന്നു. വെളിച്ചം, കൂടുതൽ വെളിച്ചം. തീർച്ചയായും വേദങ്ങളുടെ വെളിച്ചത്തിനുള്ള ഒരു ഗുണം, അത് മനുഷ്യർ കൈകൊണ്ട് എഴുതിയുണ്ടാക്കിയ ഗ്രന്ഥമല്ല. വിശുദ്ധ ഖുറാനായാലും വിശുദ്ധ ബൈബിളായാലും ഉപനിഷത്തുക്കളായാലും വേദഗ്രന്ഥങ്ങൾ, ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം പോലുള്ള ഇന്ത്യയിലെ വേദഗ്രന്ഥങ്ങളായാലും അതൊന്നും മനുഷ്യരെഴുതിയതല്ല എന്നാണ് വിശ്വസിക്കപ്പെട്ടിട്ടുള്ളത്. ഇന്ത്യയിൽ വേദങ്ങളെക്കുറിച്ചുള്ള ഒരു പ്രധാനപ്പെട്ട ദർശനം യഥാശ്രുതം എന്നാണ്. കേൾക്കപ്പെട്ടത്, എവിടെ നിന്നോ കേട്ടതാണ്, പ്രപഞ്ചനാഥനിൽ നിന്ന് കേട്ടത്, പ്രകൃതിയിൽ നിന്ന് കേട്ടത്. ഈ പ്രപഞ്ചത്തിന്റെ സത്യം പ്രപഞ്ചനാഥനിൽ നിന്ന് കേൾക്കുന്നതാണ്. യഥാശ്രുതങ്ങളാണ് വേദങ്ങൾ. അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 40 വയസ്സ് വരെ കച്ചവടം ചെയ്ത് ജീവിച്ച ഒരു സാധാരണ മനുഷ്യനായിരുന്നു. പക്ഷെ അദ്ദേഹം അൽ അമീൻ ആയിരുന്നു, വിശ്വസ്തനായിരുന്നു. ലോകമാനവരാശിയുടെ നന്മ ആഗ്രഹിച്ച ഒരാളായിരുന്നു. ആ നന്മയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹം ഹിറാ ഗുഹയിൽ തപസ്സമാധ്യസ്ഥനായിട്ടിരുന്നത്. അവിടെ വെച്ച് അന്ത്യപ്രവാചകനായിട്ടില്ല, മുഹമ്മദിന് കൈവന്ന ആദ്യത്തെ സന്ദേശം, പ്രപഞ്ചനാഥനിൽ നിന്ന് ലഭിച്ച ആദ്യത്തെ സന്ദേശം നിങ്ങൾക്കറിയാം, ഇക്ര എന്ന, ഇക്ര, വായിക്കുക. ആദ്യത്തെ സൂറത്തുകളൊക്കെ തന്നെ, ഈ ആയത്തുകളൊക്കെ തന്നെ ഇങ്ങനെ അറിവുമായി ബന്ധപ്പെട്ടതാണ്. വായിക്കുക, നിന്റെ സ്രഷ്ടാവായ നാഥന്റെ നാമത്തിൽ വായിക്കുക. പേന കൊണ്ട് എഴുതാൻ പഠിപ്പിച്ച അത്യുദാരനാണ് നിന്റെ നാഥൻ. ഇതാർക്കാണ് അന്യമായി തീരുന്നത്? വായിക്കുക എന്നത് ഞാനിപ്പോഴും കൊണ്ടു നടക്കുന്ന ഒരു ധർമ്മമാണ്. ഈ വർത്തമാനം പറയാനുള്ള ഊർജം എനിക്ക് വായനയിൽ നിന്ന് കിട്ടിയതാണ്. എല്ലാ വേദഗ്രന്ഥങ്ങളും വായിച്ചു, സാഹിത്യഗ്രന്ഥങ്ങൾ വായിച്ചു, കയ്യിൽ കിട്ടിയതൊക്കെ വായിച്ചു. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞത് വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും എന്നാണ്. അങ്ങനെ വളഞ്ഞ മനുഷ്യരാണ് ലോകത്ത് അത്യാപത്തുകളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. വിളഞ്ഞ മനുഷ്യർക്ക് അതിനെ പ്രതിരോധിക്കാനുള്ള ഒരു വഴി ഇത് പങ്കുവെക്കുകയാണ്. അന്ത്യപ്രവാചകനാണ് ലോകത്താദ്യമായി സാക്ഷരതാ പ്രസ്ഥാനം ആരംഭിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. അക്ഷരം പഠിച്ച ഒരാൾ മറ്റാരെങ്കിലുമൊക്കെ പഠിപ്പിക്കണമെന്ന് അദ്ദേഹം നിഷ്കർഷിച്ചു. അദ്ദേഹം നിരക്ഷരനായിരുന്നു. ഹിറാ ഗുഹയിൽ വെച്ച് ജിബ്രിൽ എന്ന മലക്ക് അദ്ദേഹത്തോട് വായിക്കുക എന്ന് ആജ്ഞാപിച്ചപ്പോൾ എനിക്ക് വായിക്കാൻ അറിഞ്ഞുകൂടാ എന്നാണ് അന്ത്യപ്രവാചകൻ അന്ന് മുഹമ്മദ് പറഞ്ഞത്. പക്ഷെ ഇറുകെ പുണർന്നുകൊണ്ട് വീണ്ടും ജിബ്രിൽ കൽപ്പിച്ചു, വായിക്കുക, നിന്റെ സ്രഷ്ടാവായ നാഥന്റെ നാമത്തിൽ വായിക്കുക. അപ്പോൾ വായിച്ചത് പുസ്തകമല്ല, പ്രകൃതിയെയാണ്, പ്രപഞ്ചത്തെയാണ്. മലകളെ, കാടുകളെ, മണലാരണ്യങ്ങളെ, മരുപ്പച്ചകളെ, ഒട്ടകങ്ങളെ, ഈത്തപ്പനകളെ, ഈത്തപ്പഴങ്ങളെ, തനിക്കു ചുറ്റും പ്രപഞ്ചത്തിലെ അനേകമനേകം വിശിഷ്ട ഗ്രന്ഥങ്ങൾ തുറന്നു വെച്ചിരിക്കുന്നതായി അന്ത്യപ്രവാചകൻ അനുഭവപ്പെട്ടു. പിന്നീടുള്ള 23 വർഷങ്ങളിൽ ജീവിതത്തിന്റെ പല സന്ദർഭങ്ങളിലായി മാനവരാശിക്ക് മുഴുവൻ ജീവിത പ്രതിസന്ധികളെ മറികടക്കാനായി വെളിവായി കിട്ടിയ ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. നേരത്തെ സ്വാഗത അധ്യക്ഷ പ്രസംഗത്തിൽ ശ്രീ ലത്തീഫ് ഭായ് പറഞ്ഞു, വിശുദ്ധ ഖുർആൻ അടിവരയിട്ട് പറയുന്ന ഒരു കാര്യം, മനുഷ്യരെ, നിങ്ങളെ ഞാൻ ഒരു സ്ത്രീയിൽ നിന്നും പുരുഷനിൽ നിന്നും സൃഷ്ടിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് വിവിധ ഗോത്രങ്ങളുടെ അടയാള വ്യത്യാസങ്ങൾ തന്നിരിക്കുന്നത് തമ്മിൽ തമ്മിൽ തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. മജീദെന്നും ലീലാകൃഷ്ണനെന്നും പേരിട്ടിരിക്കുന്നത് ഞങ്ങളെ തിരിച്ചറിയാനാണ്. ഞങ്ങളുടെ രൂപത്തിന് വ്യത്യാസമുള്ളത് ഞങ്ങളെ തിരിച്ചറിയാനാണ്. അദ്ദേഹത്തിന് നിസ്കാരത്താഴമ്പുണ്ട്, എനിക്ക് കുറിയില്ല. ചിലപ്പോൾ ചിലർക്ക് കുറി ഉണ്ടാകും, ചിലർ ഇടത്തോട്ട് മുണ്ടുകൊടുക്കും, ചിലർ വലത്തോട്ട് മുണ്ടുകൊടുക്കും. ഇങ്ങനെ പല അടയാള വ്യത്യാസങ്ങളിൽ പരസ്പരം അറിയാൻ വേണ്ടി മാത്രമാണ് മാനവരാശിയെ ഇങ്ങനെ ഗോത്രങ്ങളായും വംശങ്ങളായും മതങ്ങളും ആയും ഒക്കെ വിഭജിച്ചിരിക്കുന്നത്. അത് യഥാർത്ഥ വിഭജനമല്ല, നിങ്ങൾ ഒന്നാണ്. ഈ ഒന്നാവലാണ്, ഏകത്വമാണ്. ഏകം സത് വിപ്രാ ബഹുധാ വദന്തി. ഞാൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ഈ സഹസ്രനാമം ചൊല്ലി പഠിച്ചിട്ടുണ്ട്. വിശ്വം വിഷ്ണുർവഷട്കാരോ ഭൂതഭവ്യ ഭവത് പ്രഭു ഭൂതഭൃത് ഭൂതഭൃത്ഭാവോ ഭൂതാത്മാ ഭൂതഭാവന എന്നിങ്ങനെ 1000 നാമങ്ങൾ പഠിപ്പിക്കും. സ്കൂളിൽ പോകാത്ത എൻ്റെ മുത്തശ്ശി പറയും, ഇത് 1000 നാമം ഉണ്ടെങ്കിലും ഒക്കെ ഒന്നാണ് എന്നാണ്. മുത്തശ്ശി എന്താണ് ഈ പറയുന്നത് എന്ന് എനിക്ക് മനസ്സിലായില്ല.
പിന്നീടാണ് മനസ്സിലായത് ഏകം സത് വിപ്രാ ബഹുധാ വദന്തി. സത്ത് ഒന്നാണ്, സത്യത്തിൽ നിന്നാണ് സത്യമുണ്ടായത്. ഈ കാണപ്പെട്ട ഒരു സത്യമേ ഉള്ളൂ, രണ്ടാമതൊന്നില്ല. ഞാൻ തുഞ്ചൻ പറമ്പിൽ നിന്നാണ് വരുന്നത്. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ ആവർത്തിച്ചു പറഞ്ഞൊരു കാര്യം, ഒന്നായ നിന്നെ ഇഹ രണ്ടെന്ന് കണ്ടളവിൽ ഉണ്ടായൊരിണ്ടൽ. ഒന്നായതിനെയൊക്കെ രണ്ടായി കണ്ടതാണ് ദുഃഖങ്ങൾക്കൊക്കെ കാരണം. അതുകൊണ്ട് പണ്ടക്കണക്കെ വരുവാൻ നിൻ കൃപാവലികൾ ഉണ്ടാകെങ്കിൽ. ഇത് രണ്ടും ഒന്നാക്കി തരണം, എല്ലാം ഒന്നാക്കി തരണം. ഈ ഒന്നാവലാണ് ഏകം സത് വിപ്രാഭൂതാ വദന്തി സദേകമേവാദ്വിതീയം, രണ്ടാമതൊന്നില്ല. അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഈ തത്വങ്ങളൊക്കെ വായിച്ചതിന് ശേഷമാണ് ഞാൻ ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുലഹു കുഫുവൻ അഹദ് എന്ന പ്രാർത്ഥനയും വായിക്കുന്നത്. അതും പഠിപ്പിക്കുന്നത് തന്നെയാണ്. രണ്ടാമതൊന്നില്ല. ജനിച്ചിട്ടില്ലാത്തവനും ജനിപ്പിച്ചിട്ടില്ലാത്തവനുമായ അള്ളാഹു, ആരാധനയ്ക്ക് അർഹൻ ഒരേ ഒരാൾ. അദ്ദേഹം പടച്ചതാണ് ഈ കാണപ്പെട്ട വൈവിധ്യങ്ങളെയൊക്കെ. പലതായി കാണപ്പെടുന്നത് കൊണ്ട് ഇതൊന്നും പലതല്ല, പലതായിരിക്കെ ഒന്നായിരിക്കാൻ സാധിക്കും. അവനിവനെന്നറിയുന്നതൊക്കെ ഓർത്താൽ അവനിൽ ആദിമമായ ഒരാത്മരൂപം അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം. ശ്രീനാരായണ ഗുരു. ഞാൻ പഴയ അസീസ് ബായിയുടെ ഗ്രാമഫോൺ റെക്കോർഡുകളൊക്കെ കേട്ടു വളർന്ന ഒരാളാണ്. പഴയ അസീസ് ബായി നിങ്ങൾ ഓർക്കുന്നോന്നറിയില്ല. ആകപ്പടച്ചോന്റെ ആദ്യമുത്തായ ആദരവായ റസൂലുള്ള ആരാധനയ്ക്കർഹൻ ഏകനാണെന്ന സന്ദേശം നൽകിയ നൂറുള്ള. വളരെ പഴയൊരു റെക്കോർഡാണ്. അതിൽ നിന്ന് മനസ്സിലാക്കുന്നു ഞാൻ, ആരാധനയ്ക്കർഹൻ ഏകനാണെന്നുള്ള സന്ദേശമാണ് അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് തന്നത്. അനാഥനായി വളർന്ന ഒരാളാണ്. ജനിക്കും മുമ്പേ പിതാവ് മരിച്ചുപോയി. ജനിച്ചു കുറച്ചു കഴിഞ്ഞപ്പോൾ മാതാവും മരിച്ചുപോയി. അബ്ദുൾ മുത്തലിബ് എന്ന പിതാമഹന്റെ ലാളനയിൽ 8 വയസ്സുവരെ വളർന്നു. അദ്ദേഹവും മരിച്ചു പോയപ്പോൾ, അബ്ദുൾ മുത്തലിബ് മരിച്ചപ്പോൾ ആ ശവമഞ്ചത്തിന് പിന്നാലെ ഉറക്കെ നിലവിളിച്ചുകൊണ്ട് നടന്ന മുഹമ്മദിൻ്റെ ഒരു ചിത്രം ഞാൻ വായിച്ചിട്ടുണ്ട്. പിന്നീടാണ് അബു താലിബ് എന്ന പിതൃവ്യൻ സംരക്ഷിക്കുന്നത്. അനാഥനായപ്പോൾ അദ്ദേഹത്തിന് അഭയം നൽകിയ അള്ളാഹുവിനെ അദ്ദേഹം അറിഞ്ഞു. വിശുദ്ധ ഖുറാനിൽ അടിവരയിട്ട അനാഥരെക്കുറിച്ച് പറയും, നീ അനാഥന്റെ സമ്പത്തിനോട് അടുക്കുമ്പോൾ സൂക്ഷിക്കണം, അന്ത്യനാളിൽ അവനും അള്ളാഹുവിനും തമ്മിൽ അകലമുണ്ടാവുകയില്ല. ഇതെൻ്റെ വരികളല്ല, വിശുദ്ധ ഖുറാനിലെ വരികളാണ്. നീ അനാഥന്റെ സമ്പത്തിനോട് അടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം, അന്ത്യനാളിൽ അവനും അള്ളാഹുവിനും തമ്മിൽ അകലമുണ്ടാവുകയില്ല. അനാഥരെ, ദുഃഖിതരെ, ബഹിഷ്കൃതരെ, അടിമകളെ, നിന്ദിതരെ, നിരാശ്രയരെ ഒക്കെ കൂട്ട് ചേർത്ത് പിടിച്ച മതമാണ് ഇസ്ലാം. നേരത്തെ സൂചിപ്പിച്ചല്ലോ, അന്ത്യപ്രവാചകൻ തൻ്റെ രാഷ്ട്രം സ്ഥാപിച്ചതിനു ശേഷം ബാങ്ക് വിളിപ്പിച്ചത് ബിലാൽ എന്ന അടിമയെ കൊണ്ടാണ്. അടിമ വ്യാപാരം നിർത്തലാക്കപ്പെട്ടിട്ടില്ലാത്ത കാലത്ത് അടിമയ്ക്കാണ് അള്ളാഹുവിൻ്റെ മുൻപിൽ പ്രാർത്ഥിക്കാനുള്ള, ഇബാദത്ത് നേടാനുള്ള ആദ്യത്തെ സ്വാതന്ത്ര്യമെന്ന് അന്ത്യപ്രവാചകൻ പഠിപ്പിച്ചു. അപ്പൊ അന്ത്യപ്രവാചകൻ പഠിപ്പിച്ചത് അദ്ദേഹത്തിൻ്റെതായിട്ടല്ല, ഞാൻ അള്ളാഹുവിൻ്റെ ദൂതൻ മാത്രമാണ് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിലൂടെ കരഗതമായ ഇസ്ലാമിക വെളിച്ചം അല്ലെങ്കിൽ വേദത്തിന്റെ വെളിച്ചം അത് പങ്കുവെക്കണം. മുജാഹിദ് പ്രസ്ഥാനം ചെയ്തൊരു വലിയ സേവനം ഇത് അടച്ചു വെച്ചില്ല. ഒരു കാലത്ത് പുരോഹിതന്മാർ ഇതൊക്കെ അടച്ചു വെച്ചു. നേരത്തെ പറഞ്ഞതുപോലെ ഇത് വായിച്ചാൽ കണ്ണ് കാണാതെയാവുമെന്ന് വിചാരിച്ച് ഞാൻ ഖുറാൻ വായിച്ചില്ലായിരുന്നുവെങ്കിൽ എൻ്റെ കാഴ്ച നഷ്ടപ്പെടുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ വായിച്ചതുകൊണ്ട് എനിക്ക് കണ്ണിന് കൂടുതൽ തെളിച്ചമുണ്ടായി. ഇന്ത്യയിലെ വേദങ്ങളൊക്കെ ശൂദ്രമക്ഷര സംയുക്തം ദൂരത പരിവർജയൽ എന്ന് നിയമം ഉണ്ടാക്കി വെച്ച് ശൂദ്രൻ തൊട്ട് താഴേക്കുള്ളവരാരും കാണാനേ പാടില്ല എന്ന് പുരോഹിതന്മാർ ശഠിച്ചു. പൗരോഹിത്യമാണ് മതപ്രബോധനങ്ങളെ എപ്പോഴും തടഞ്ഞു നിർത്തുന്നത്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് എല്ലാ മതഗ്രന്ഥങ്ങളും പരസ്പരം പങ്കുവെക്കപ്പെടട്ടെ, പരസ്പരം വായിക്കട്ടെ. ഈശാവാസ്യമിദം സർവം യത് കിഞ്ച ജഗത്യാം ജഗത് തേന തെക്തേന ഭുഞ്ജീഥ മാ ഗൃധ കസ്യസിദ്ധനം. ഈ കാണപ്പെട്ടതിൽ മുഴുവൻ ഈശ്വരനുണ്ട്. ഈശാവാസ്യോപനിഷത്ത് പറയാൻ ഒരാളുടെയും തട്ടിപ്പറിക്കരുത്, ത്യജിച്ചുകൊണ്ട് ഭുജിക്കണം. സ്ഥിരമായിട്ട് ഇവിടെ താമസിക്കുന്ന ആളുകളല്ല നമ്മൾ. അതുകൊണ്ട് മരണം വരെയുള്ള ഈ ചെറിയ കാലം സ്നേഹിച്ചുകൊണ്ട് പങ്കുവെച്ചുകൊണ്ട് ജീവിക്കണം. അതാണ് ഇന്ത്യയുടെ പൈതൃകം. ഇന്ന് പ്രചരിപ്പിക്കുന്ന ഭാരതീയതയല്ല യഥാർത്ഥ ഭാരതീയത. ഇന്ന് പ്രചരിപ്പിക്കുന്ന ഭാരതീയത അധികാരം നേടാനുള്ള ഫാഷിസ്റ്റുകളുടെ സൂത്രവാക്യമാണ്. ഇന്ത്യ അനേകം മതവിഭാഗങ്ങൾ ഇടകലർന്ന് ജീവിച്ച നാടാണ്. തുളസീദാസനാണ് രാമനും റഹീമും ഒന്നാണെന്ന് പറഞ്ഞത്, മന്ദിറും മസ്ജിദും ഒന്നാണെന്ന് പറഞ്ഞത്. അത് പഠിച്ച ഒരാൾക്ക് മസ്ജിദ് തകർത്ത് മന്ദിർ ഉണ്ടാക്കാൻ സാധിക്കുകയില്ല. മഹാത്മാഗാന്ധി ഈ ദർശനങ്ങളിൽ നിന്നാണ് ഈശ്വർ അല്ലാ തേരേ നാം സബ്കോ സമ്മതി ദേ ഭഗവാൻ എന്നൊരു പ്രാർത്ഥന ഉണ്ടാക്കുന്നത്. ഇപ്പൊ ഇന്ത്യയുടെ ഒരു സംസ്കൃതി പലവിധ മതങ്ങൾ വന്നു ചേർന്ന് അതിനെയൊക്കെ സ്വാംശീകരിച്ച് പങ്കുവെച്ച് കേരളത്തിൽ തീർച്ചയായും ഞാൻ ജീവിക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്. ലോകത്ത് മലപ്പുറം ജില്ലയിലുള്ളതുപോലുള്ള പരസ്പര സ്നേഹവും സാഹോദര്യവും ഒരിടത്തുമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഞാനിവിടെ ജനിച്ചു വളർന്ന ഒരാളാണ്. എൻ്റെ ചുറ്റുമുള്ള വീടുകൾ മുസ്ലിം വീടുകളാണെന്ന് പിന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർ തന്ന സ്നേഹം. എൻ്റെ അമ്മയുടെ സ്ഥാനത്താണ് ഞാൻ ആയിച്ചുമുത്തെ വെച്ചിട്ടുള്ളത്, ICUമെ വെച്ചിട്ടുള്ളത്. രണ്ട് ആയിച്ചുമുത്തമാർ എൻ്റെ ജീവിതത്തിലുണ്ട്. ഒന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ ബീഫ് ആദ്യം കഴിച്ചത് ആയിച്ചുമുത്ത തന്നിട്ടാണ്. എൻ്റെ തറവാട്ട് വീടിൻ്റെ നേരെ മുകളിൽ ഒരു ആയിച്ചുമുത്ത താമസിച്ചിരുന്നു. എൻ്റെ തറവാട്ട് വീട്ടിൽ അയ്യപ്പൻ വിളക്ക് യോഗമുണ്ടായിരുന്നു. അയ്യപ്പൻ വിളക്ക് യോഗം എന്ന് പറഞ്ഞാൽ അയ്യപ്പനും വാവരും ചേർന്ന ഒരു സംസ്കാരത്തിൻ്റെയാണ്.
അമ്പലങ്ങളിൽ ഇപ്പോഴും അയ്യപ്പൻ വിളക്ക് നടക്കുമ്പോൾ അമ്പലവും ഉണ്ടാക്കും, പള്ളിയും ഉണ്ടാക്കും. അതിൽ വാവരായിട്ടൊരാൾ വെളിച്ചപ്പെടും. അയാൾ ബാങ്കൊക്കെ വിളിക്കും. ഇപ്പോഴും കാണാം അയ്യപ്പൻ വിളക്ക്. എൻ്റെ തറവാട്ടിലെ രണ്ടമ്മാമ്മമാരിൽ ഒരാൾ അയ്യപ്പൻ വെളിച്ചപ്പാടും ഒരാൾ വാവര് വെളിച്ചപ്പാടുമായിരുന്നു. അപ്പൊ അയ്യപ്പനും വാവരും ഒരുമിച്ച് താമസിച്ച ഒരു പാരമ്പര്യത്തിൽ ജനിച്ചു വളർന്ന ഒരാളാണ് ഞാൻ എന്നുള്ളത് കൊണ്ട് മരണം വരെ ഇത് രണ്ടല്ല എന്ന് ഉറപ്പിച്ച് പറയാനുള്ള ഉത്തരവാദിത്തം എനിക്കുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. 2024 കഴിഞ്ഞാൽ ഇതൊക്കെ പറയാൻ പറ്റുമോ എന്ന് നല്ലപോലെ നിശ്ചയമില്ല. എങ്കിലും ആഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് എവിടെ കിട്ടിയാലും പറയുക, നമ്മൾ ഒന്നാണ്, രണ്ടല്ല. ഇതൊക്കെ പരസ്പരം പങ്കുവെച്ചതാണ്. എനിക്ക് വാസ്തവത്തിൽ ഈ വിശുദ്ധ വേദഗ്രന്ഥം വായിക്കുന്നതിന് മുമ്പ് ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലായത് ഈ മാപ്പിളപ്പാട്ടുകളിലൂടെയാണ്. ഞാൻ കുട്ടിക്കാലത്ത് മാപ്പിളപ്പാട്ടുകളൊക്കെ ധാരാളം കേട്ടിരുന്നു. ഇലാഹായ പുരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബിക്ക് കിട്ടി മകനായി ഇസ്മായിൽ നബി എന്ന കനകക്കട്ടി. ഇത് MS Baburaj ഈണം നൽകിയ ഒരു പഴയ പാട്ടാണ്. മലപ്പുറത്ത് അസീസ് ഭായി ഒക്കെ സ്ഥിരം പാടും. അപ്പൊ ഞാൻ പിന്നെ അങ്ങനെ ആലോചിച്ചു, ഇലാഹായ പുരാനോട് ഇരവും പകലും തേടി ഖലീലായ ഇബ്രാഹിം നബി. അപ്പൊ ഒരു കൗതുകത്തിന് എന്താണ് ഈ ഖലീലായ ഇബ്രാഹിം നബി എന്ന് പറഞ്ഞിരിക്കുന്നത്? ഇവിടെ മധുവായി ഉമ്മർ എന്ന് പറയുന്ന ഒരാളുടെ പുസ്തകം കൊണ്ടോട്ടിയിൽ 15 വർഷം മുമ്പ് ഞാൻ പ്രകാശിപ്പിച്ചു. ഞാനല്ല പ്രകാശിപ്പിച്ചത്, പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ എനിക്ക് തന്നുകൊണ്ടാണ് മധുവായി ഉമ്മറിന്റെ ഖലീലുല്ലാഹി എന്ന പുസ്തകം പ്രകാശിപ്പിച്ചത്. ഒരു നിയോഗം പോലെ സംഭവിച്ചതാണ്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് ഈ ഖലീലുല്ലാഹി? അദ്ദേഹം പറഞ്ഞു, ഇലാഹിന്റെ സ്നേഹിതൻ. ഇത് ഇബ്രാഹിം നബിയെ കുറിച്ചാണ്. അന്ത്യപ്രവാചകന് മുമ്പ് ലോകത്തുണ്ടായ ഇബ്രാഹിം നബിയെ കുറിച്ചാണ് ഖലീലുല്ലാഹി, ഇലാഹിന്റെ സ്നേഹിതൻ, അള്ളാഹുവിന്റെ സ്നേഹിതൻ എന്ന വിശേഷണമുണ്ടായിരുന്ന ഇബ്രാഹിം നബിയും അദ്ദേഹത്തിന് മരുഭൂമിയിൽ വെച്ചുണ്ടായ പുത്രൻ ഇസ്മായിൽ നബിയും, ആ കഥയൊക്കെ നിങ്ങൾക്കറിയാം, ബലി കൊടുക്കാൻ കൽപ്പിച്ചതും ആ കഥയൊന്നും ഞാൻ വിസ്തരിക്കുന്നില്ല. അവർ രണ്ടുപേരും ചേർന്ന് കെട്ടിപ്പൊക്കിയ കഅബ ദേവാലയമുള്ള സൗദി അറേബ്യയിലൂടെ റിയാദിൽ നിന്ന് എൻ്റെ സുഹൃത്തിൻ്റെ കൂടെ കാറോടിച്ചു പോകുമ്പോൾ 800-700 കിലോമീറ്റർ വരെ ഞാൻ മക്കയുടെ അടുത്തെത്തി. എനിക്ക് ഹജ്ജ് ചെയ്യാൻ പറ്റില്ല, ലീലാകൃഷ്ണനായിട്ട് പോയിട്ട് ഹജ്ജ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ അവിടെ എത്തുമ്പോൾ മാനവരാശി സത്യാന്വേഷണ പാതയിൽ യുഗയുഗങ്ങളായി തേടി വന്ന യഥാർത്ഥ വേദത്തിൻ്റെ വെളിച്ചം നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. മക്കയിലേക്കുള്ള പാതയിലൂടെ നിങ്ങൾ സഞ്ചരിച്ചാൽ വേദത്തിൻ്റെ വെളിച്ചം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ എൻ്റെ സുഹൃത്ത് മിൽമ സലീം, മിൽമ ബൂത്ത് നടത്തുന്ന ആളാണ്. സലീം ഹജ്ജിന് പോകുമ്പോൾ അനുവാദം ചോദിക്കാനും ആശീർവാദം വാങ്ങാനും എൻ്റെ അടുത്ത് വന്നു. എൻ്റെ ഒറ്റ കൂട്ടുകാരനാണ്. അപ്പൊ സലീം ചോദിച്ചു, എന്താണ് കൊണ്ടുവരേണ്ടത് നിനക്ക്? ഞാൻ പറഞ്ഞു, നീ വരുമ്പോൾ എനിക്കൊരു സംസം തീർത്ഥം കൊണ്ടുതരണം. കാരണം ഇസ്മായിൽ നബി വെള്ളം കിട്ടാതെ കൈകാലിട്ടടിച്ച സ്ഥലത്ത് ആ കൊടും മരുഭൂമിയിൽ അള്ളാഹു പുറത്തേക്ക് കൊണ്ടുവന്ന ആ തെളിനീരിൻ്റെ ഉറവയിൽ നിന്നൊരു തുള്ളി വെള്ളം എൻ്റെ അടുത്തിരിക്കട്ടെ.
സലീം ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വന്ന് ആദ്യം എൻ്റെ വീട്ടിലാണ് വന്നത്. ഒരു കുപ്പിക്ക് പകരം 2 കുപ്പി സംസം തീർത്ഥം അവൻ എനിക്ക് തന്നു. എൻ്റെ പൂജാമുറിയിൽ ഞാൻ വാരണാസിയിൽ നിന്ന് കൊണ്ടുവന്ന കാശി തീർത്ഥത്തിൻ്റെ കൂടെ ഇപ്പോഴും സംസം തീർത്ഥം വെച്ചിട്ടുണ്ട്. ഒരു കുഴപ്പവും ഒരു ഭൂകമ്പവും അതുകൊണ്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല. മരിക്കാൻ നേരത്ത് ഞാൻ വീട്ടിലാണെങ്കിൽ എനിക്ക് വെള്ളം തരാൻ പറ്റുമെങ്കിൽ കാശി തീർത്ഥവും സംസം തീർത്ഥവും ചേർത്ത് എൻ്റെ വായിൽ ഒഴിച്ചാൽ മതിയെന്ന് മക്കളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരാൾ മരിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് ലോകത്തിനറിയാമല്ലോ, അറിയണമല്ലോ. ഇതാണ് നമ്മുടെ സംസ്കാരം. അങ്ങനെ ജീവിച്ചതാണ് മനുഷ്യർ. അത് വെട്ടിമുറിക്കാൻ നമ്മൾ ഒരാളെയും അനുവദിക്കുകയില്ല. രാമനും റഹീമും ഒന്നായ, മന്ദിറും മസ്ജിദും ഒന്നായ, ഈശ്വര അല്ലാഹ തേരേ നാം സബ്കോ സൻമതി ദേ ഭഗവാൻ എന്ന് പാടിയ ഒരു മഹത്തായ സംസ്കൃതി ഇനിയും പുലരുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഞാനൊരു പൊന്നാനിക്കാരനാണ്. പൊന്നാനിക്കാർക്ക് ചികിത്സിച്ചാൽ ഭേദമാവാത്ത ശുഭപ്രതീക്ഷ എന്നൊരു രോഗമുണ്ടെന്ന് പറഞ്ഞത് NV കൃഷ്ണവാര്യരാണ്. അതുകൊണ്ട് എൻ്റെ ശുഭപ്രതീക്ഷ ഇന്നും നാളെയുമല്ല. ഈ രാജ്യത്തെ വെട്ടിമുറിക്കാനോ ആരെയും വേറെയാക്കാനോ ഒരു അധികാര ശക്തിക്കും സാധിക്കുകയില്ല എന്ന് നെഞ്ചിൽ കൈവച്ച് പറയാൻ എനിക്ക് സാധിക്കും. പണ്ട് ഞാൻ പൊന്നാനി MES കോളേജിൽ പഠിക്കുന്ന കാലത്ത് പൊന്നാനി കിണർ സ്റ്റോപ്പിലിറങ്ങി വലിയ ജുമാഅത്ത് പള്ളി, ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ സ്ഥാപിച്ച വലിയ ജുമാഅത്ത് പള്ളിയുടെ ദർസ് ചുറ്റി കോളേജിലേക്ക് പോകും. അങ്ങനെ പോകുമ്പോൾ പടിഞ്ഞാറേക്ക് ദൃഷ്ടിയർപ്പിച്ച് വിശുദ്ധ മക്കയിലേക്ക് മാത്രം നോക്കിക്കൊണ്ട് ദസ്വിയുടെ മണികളിൽ തിരിപ്പിടിച്ചുകൊണ്ട് അള്ളാഹുവിനെ വിളിച്ച് ലോകസമാധാനത്തിന് വേണ്ടി ഇരുന്നിരുന്ന എത്രയോ പരിശുദ്ധാത്മാക്കളായ സൂഫി വര്യന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ കണ്ടത് അവരുടെ വെളിച്ചമാണ്. ആ വെളിച്ചം എല്ലാവരുടേതുമാണ്. അവിടെയാണ് വിളക്കത്തിരുന്ന് പഠിച്ചിരുന്ന ഒരു സ്ഥലമാണത്. അവിടെയാണ് അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന്റെ പള്ളി മസ്ജിദുൻ നബവി ഒരു ലോകവിജ്ഞാന കേന്ദ്രമാണ്. ഇസ്ലാം ലോകത്ത് പ്രചരിച്ചത് വിജ്ഞാനം കൊണ്ടാണ്, അതിൻ്റെ അറിവ് കൊണ്ടാണ്. യൂറോപ്യൻ നവോത്ഥാനം ഉണ്ടാകുന്നത് വരെ ലോകത്ത് ഇസ്ലാം സ്വീകരിക്കപ്പെട്ടത് അതിൻ്റെ ജ്ഞാനം കൊണ്ടാണ്. മസ്ജിദുൻ നബവിയിൽ പഠിപ്പിച്ചത് ദൈവശാസ്ത്രം മാത്രമല്ല, ഗോളശാസ്ത്രം, സമുദ്രശാസ്ത്രം, ആയുർവേദ ശാസ്ത്രം, അന്നത്തെ ആയുർവേദം, ലോകത്തെ എല്ലാ ശാസ്ത്രങ്ങളും പഠിക്കണം എന്ന് അന്ന് പ്രവാചകൻ പറഞ്ഞു. ചൈനയിൽ പോയിട്ടാണെങ്കിലും അറിവ് നേടണമെന്ന് തൻ്റെ അനുയായികളോട് അന്ത്യപ്രവാചകൻ പറഞ്ഞോ പറഞ്ഞില്ലേ എന്ന കാര്യത്തിൽ ഇപ്പോഴും പലർക്കും തർക്കമുണ്ട്. പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അന്ന് ചൈനയിൽ പോയിട്ട് ചൈനയിലെ അറിവ് നേടാനല്ല, ചൈനയിൽ പോയി ഖുറാൻ പഠിക്കാനല്ല, എല്ലാ ശാസ്ത്രവും പഠിക്കണം. അടഞ്ഞ മനുഷ്യരായിട്ട് നിങ്ങൾ ജീവിക്കരുത്. അതാണ് മുജാഹിദ് പ്രസ്ഥാനം മുന്നോട്ട് വെച്ചത്. സ്ത്രീകൾ വിദ്യാഭ്യാസം നേടണം. മുജാഹിദ് പ്രസ്ഥാനമാണ്, സലഫി പ്രസ്ഥാനമാണ്, ഇസ്ലാഹി പ്രസ്ഥാനമാണ് കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഉറക്കെ വിളിച്ചു പറഞ്ഞത്. അന്ന് അതനുസരിക്കാൻ പലരും തയ്യാറായിരുന്നില്ല. എനിക്കിപ്പോൾ അഭിമാനമുണ്ട്. 30, 35, 40 വർഷമായി മലപ്പുറം ജില്ലയിൽ മജീദ് സാഹിബ് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ തന്നെ കണ്ടുമുട്ടിയിട്ട് എത്രയോ 40ഓളം കൊല്ലമായി. പല മീറ്റിംഗിലും പ്രസംഗിക്കുമ്പോൾ ആദ്യകാലത്ത് മുസ്ലിം പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം ഇല്ലാത്തതിന്റെ ദുഃഖം എനിക്ക് തോന്നിയിരുന്നു. അന്ത്യപ്രവാചകൻ ആഗ്രഹിച്ചത് തൻ്റെ രാജ്യത്ത് ഏത് പാതിരാ നേരത്തും പുരുഷന്റെ സഹായമില്ലാതെ സ്ത്രീക്ക് ഒറ്റയ്ക്ക് നിർഭയമായി സഞ്ചരിക്കാൻ സാധിക്കണം എന്ന് ആഗ്രഹിച്ച മഹാനായിരുന്നു അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ പിന്മുറയിൽപ്പെട്ട സമുദായത്തിലെ പെൺകുട്ടികൾ പഠിക്കാതിരിക്കുന്നത് മോശമാണെന്നൊക്കെ ഞാൻ ആ കാലത്ത് പ്രസംഗിച്ചിരുന്നു പലയിടത്തും. ഇപ്പോൾ എനിക്ക് അഭിമാനമുണ്ട്, മലബാറിൽ മലപ്പുറത്തൊക്കെ മുസ്ലിം പെൺകുട്ടികൾ പഠിച്ച് മറ്റെല്ലാവരെക്കാളും മുന്നിലേക്ക് എത്തുന്നത് കാണുമ്പോൾ ഇസ്ലാഹി പ്രസ്ഥാനം, നദ്വത്തുൽ മുജാഹിദ്ദീൻ പ്രസ്ഥാനം, സലഫി പ്രസ്ഥാനം വർഷങ്ങൾക്ക് മുമ്പ്, ഒരു നൂറ്റാണ്ട് മുമ്പ് വിദ്യാഭ്യാസ വിപ്ലവത്തിന് വേണ്ടി നടത്തിയ പ്രവർത്തനങ്ങൾ സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും നമുക്ക് മുന്നോട്ട് പോകണം. തീർച്ചയായും എനിക്ക് അനുവദിക്കപ്പെട്ട സമയം കഴിഞ്ഞിരിക്കുന്നു. എനിക്കിപ്പോൾ ഒരു സൂക്കേടുള്ളത് വേറെ സൂക്കേടൊന്നുമില്ല, പ്രസംഗിച്ചു തുടങ്ങിയാൽ നിർത്താൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നിങ്ങളുടെ അനുവാദത്തോടു കൂടി ഇനിയും പ്രസംഗിക്കാനുണ്ട്. 11ാം സമ്മേളനത്തിനും ഇൻഷാ അല്ലാഹ് ആയുസ്സുണ്ടെങ്കിൽ ഞാൻ വരും. അഭിവാദ്യങ്ങൾ.